ഈ ചാനൽ ചർച്ചകളിലൊക്കെ പോകുന്നവർ രണ്ട് തരത്തിലുള്ള ആളുകളാണ്. ഒരു കൂട്ടർ ഈ തങ്ങളെ പതിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, എന്ന് വെച്ചാൽ തങ്ങളുടെ ഒരു പ്രാധാന്യവും ഞാനൊരു പ്രമാണിയാണ് എന്നുള്ള തരത്തിലൊക്കെ പതിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഒരു കൂട്ടർ. രണ്ടാമത്തെ ഒരു കൂട്ടർ എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളും മോഹങ്ങളുമൊക്കെ ഉള്ളിലൊതുക്കി ഇങ്ങനെ ഒരു മുഖമായി ചർച്ചയായി സാമൂഹ്യ മാധ്യമത്തിൽ ഇടം കിട്ടുന്നതോടുകൂടി അതിൻ്റെ മറ്റ് ചില തലങ്ങളിലേക്ക് അത് വളർത്തപ്പെടും, പറിച്ചു നടപ്പെടും എന്നൊക്കെ ആഗ്രഹിച്ച് പോകുന്ന ആളുകളാണ്. പക്ഷേ ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനം കണ്ടാൽ തോന്നുക കോർപ്പറേറ്റ് കാലത്തെ തൊഴിൽ പോലെയാണ്. ആദ്യം കിട്ടുന്നൊരു സ്ഥലത്ത് ജോലിക്ക് കയറുന്നു, പിന്നെ അവിടെ ഇരുന്നുകൊണ്ട് അടുത്തടുത്ത് ബാർഗെയിൻ ചെയ്ത് അങ്ങോട്ട് പോകുന്നു, പിന്നെ അടുത്ത സ്ഥലത്തേക്ക് ബാർഗെയിൻ ചെയ്ത് പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. അപ്പോൾ എല്ലാവരും ഈ തൊഴിലിന് കയറുന്നവർ പറയുന്നുവല്ലോ, ചിലർ ഈ ജോലിയില്ലാതെ നിൽക്കുന്നവരടുത്ത് പറയുമല്ലോ, നീ ആദ്യം എവിടെങ്കിലും കയറ്, പിന്നെ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിനക്ക് എന്തെങ്കിലും കണ്ടുപിടിക്കാം എന്ന് പറയുന്നത് പോലെയാണ് ഇന്നലെ റെജി ലൂക്കോസ് താൻ പോയതിനെ സംബന്ധിച്ച് വിശദീകരിച്ചുകൊണ്ട് ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. ഹാഷ്മി ചോദിക്കുന്നുണ്ട്, ഇന്നലെ വൈകിട്ട് വരെ നിങ്ങൾ പറഞ്ഞത് ഒരു ദിവസം കൊണ്ട് എങ്ങനെ മാറി എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത്, നമ്മളൊരിടത്ത് ഒരാൾക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ ആത്മാർത്ഥമായി പണിയെടുക്കണം. ആ പണി ഞാൻ ഇന്നലെ വൈകിട്ട് വരെ എടുത്തു. പണ്ട് മുതലേ ഉണ്ടെങ്കിലും അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ നിന്നെടുത്ത് നിന്നു. നമ്മൾ സാധാരണ പറയുമല്ലോ, നാടൻ ഭാഷയിൽ പറഞ്ഞ പ്രവർത്തനമല്ലോ, ഞാനൊരിക്കലും തന്തയ്ക്ക് പറക്കാഴിക കാണിക്കുന്നവനല്ല, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. എന്നിട്ട് ഇന്നോ ഇന്ന് ഞാനിഞ്ഞ് പോരുന്നു. എങ്ങനെ പോരുന്നു? ആ ജോലി വേണ്ട, വേറെ ജോലി എടുക്കാമെന്ന് തീരുമാനിച്ചു. സാധാരണ ഇങ്ങനെ ഈ ജോലി ചെയ്യുന്നവരാണ് ചെയ്യാറുള്ളത്. അവസാന ദിവസം വരെ ആ സ്ഥാപനത്തിൽ ആത്മാർത്ഥമായി ജോലി ചെയ്തിട്ട് അടുത്ത ദിവസം വേറെടുത്ത് ഗ്യാപ്പ് എടുത്ത് അടുത്ത ദിവസം ജോലിക്ക് പോകും. ഇതിപ്പോൾ രാഷ്ട്രീയം മാറുന്നതും അങ്ങനെ ആയിട്ടുണ്ട്. അതാണ് ഈ അവസരം മോഹിച്ചെല്ലുന്നവർ. രണ്ടാമത്തെ ചില മനുഷ്യരുണ്ട്, അവർക്ക് അവരുടെ പ്രൊഫഷനൊക്കെ ഉണ്ട്, അവരുടെ ജീവിതമൊക്കെ ഉണ്ട്, അവർക്ക് വേറെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എങ്കിൽ പോലും ചിലപ്പോൾ വിളിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞും പ്രവർത്തിച്ചും ശീലമുള്ളതുകൊണ്ട് ചില മറുപടികൾ പറയാമെന്ന് കരുതി പോകുന്നവരുണ്ട്. ഞാൻ കുറേ നാളായി ഈ ഹസ്കറിനെ കാണാറുണ്ട് ചാനൽ ചർച്ചകളിൽ. അപ്പോൾ എനിക്ക് സംശയമുണ്ട്, കാരണം ഹസ്കറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ട് ഇപ്പോൾ കുറഞ്ഞതൊരു മുപ്പത് വർഷത്തിനപ്പുറമായി. ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ജസ്റ്റ് സീനിയറായി കൊല്ലത്തെ മറ്റൊരു കോളേജിൽ, എസ് എൻ കോളേജിൽ പഠിക്കുകയാണ് ഹസ്കർ. ഞാൻ ടി കെ എം കോളേജിലുമാണ്. എനിക്കുണ്ട് ചെറിയ രാഷ്ട്രീയ പ്രവർത്തനം. ഹസ്കർ അന്ന് കുറച്ചുകൂടി വലിയ നേതാവാണ്. ഞങ്ങളുടെ ടി കെ എം കോളേജിൽ ഒരു കത്തിക്കുത്തൊക്കെ ഉണ്ടായപ്പോൾ അതിൻ്റെ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കാനൊക്കെ ഹസ്കറാണ് വരുന്നത്. അപ്പോൾ ഹസ്കർ വരുന്നു എന്നൊക്കെ പറയുന്നത്, എസ് എൻ കോളേജിൽ നിന്ന് എസ് എഫ് ഐക്കാർ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ടി കെ എം കോളേജിനെ പോലൊരു കോളേജിലൊക്കെ ചെറിയൊരു കിടുക്കവും ഞരക്കവും മൂളലും ഒക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ വന്ന് കത്തിച്ചിട്ട് പോയ ഒരാളാണ് ഈ ഹസ്കർ എന്ന് പറയുന്ന ആൾ. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, ഇതുവരെയും കണ്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ചർച്ച വന്നപ്പോൾ ഞാൻ ഈ ഹസ്കർ തന്നെയാണോ ആ ഹസ്കർ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു. ഏതായാലും അതിൻ്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് ഹസ്കറിനെ ഒന്ന് കേൾക്കാം.
കേരളത്തിലെ ഇടതുപക്ഷത്തിനും വിശിഷ്യ സി പി എമ്മിനും ഇന്നിപ്പോ നിദ്രാവ്യാധി ബാധിച്ചിരിക്കുന്നു, അകാല നര ബാധിച്ചിരിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് വെള്ളാപ്പള്ളി വിഷയത്തിൽ എനിക്ക് ഉന്നയിക്കാനുള്ളത്. എന്തുകൊണ്ടെന്നാൽ സി പി എം കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കണം എന്നുള്ളതാണ്. എല്ലാ കാലത്തും സി പി എം സമുദായിക നേതാക്കന്മാർക്കെതിരെ വാളെടുത്ത് വാളെടുത്ത് വർത്തമാനം പറഞ്ഞ കാലഘട്ടത്തിൽ മാത്രമാണ് സി പി എമ്മിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഒക്ടോബറിലെ തണുത്ത അവസാന ദിനങ്ങളിൽ ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ ദിവസങ്ങളിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി എ കെ ജി ഭവനിൽ കൂടുകയും അന്ന് ഒരു തിരുത്തൽ രേഖ പ്രഖ്യാ പ്രഖ്യാപിക്കുകയുണ്ടായി. ആ ഗൈഡ് ലൈൻസിൽ വളരെ കൃത്യമായി തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ അനുവർത്തിക്കേണ്ട പ്രാവർത്തിക്കേണ്ട കടമകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ സ്വന്തം സർക്കാർ നൽകുന്ന കാറിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധി സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കയറ്റാൻ പാടില്ല എന്ന് കൃത്യമായ നിഷ്കർഷയുണ്ട്. ഇന്നലെ പോലും സഖാവ് പിണറായി വിജയൻ താൻ ചെയ്തു വെച്ച തെറ്റിനെ ന്യായീകരിക്കുന്നത് തിരുത്തുന്നതിന് പാർട്ടിക്ക് കഴിയാതെ പോയത് വല്ലാത്ത കാപട്യമായി പോയി എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനം. എപ്പോഴൊക്കെ ഇടതുപക്ഷം ഇത്തരം മത നേതാക്കന്മാർക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ മാത്രമേ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നിലപാടുകളിൽ വജ്രശോഭയുണ്ടാകൂ. ആ നിലപാടുകൾ ഇന്ന് ജരാനരകൾ ബാധിക്കുന്നു എന്നത് ഏറ്റവും ആപത്കരവും ഉത്കണ്ഠാകുലവും അതുപോലെ തന്നെ ഭയാനകവുമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കേരളത്തെ.
ഒരു കാര്യം ശ്രീ ഹസ്കർ, താങ്കൾ
മനോരമ ന്യൂസിൽ പറഞ്ഞ ചർച്ചയിൽ പങ്കെടുത്ത അഭിപ്രായങ്ങളെയാണ് പാർട്ടിക്ക് ഡാമേജ് ചെയ്യുന്ന അഭിപ്രായങ്ങളാണ്, പാർട്ടി ലൈൻ അതല്ല എന്നുള്ളത് ആണ് പാർട്ടി എന്നെ പാർട്ടി ലൈനിനൊപ്പം സഞ്ചരിക്കണം എന്നുള്ളതാണ് പാർട്ടിയുടെ നിർദ്ദേശം. അതെല്ലാ അംഗങ്ങൾക്കും നൽകുന്ന നിർദ്ദേശം, സ്വാഭാവിക നിർദ്ദേശം അല്ല, പാർട്ടി ലൈനിനൊപ്പം തന്നെയാണല്ലോ, പാർട്ടി ലൈനിനൊപ്പം തന്നെയാണല്ലോ സഞ്ചരിക്കാൻ ഒരാൾക്ക് കഴിയുള്ളൂ. പാർട്ടി ലൈനിനൊപ്പം തന്നെയാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ പറയുമ്പോൾ പാർട്ടിയുടെ ലൈനിനൊപ്പം പറയണം എന്നുള്ളതാണ് പാർട്ടിയുടെ നിർദ്ദേശം.
ഇതാണ് അതിനകത്തെ വാർത്ത. ഇത്തരം അസ്വസ്ഥതകൾ പങ്കുവച്ച ആൾ ഹസ്കർ മാത്രമൊന്നുമല്ല, കെ ജെ ജേക്കബ് എന്ന് പറയുന്ന ലെഫ്റ്റിസ്റ്റ് ആശയങ്ങൾ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുതാറുള്ള കെ ജെ ജേക്കബ് എഴുതിയിരുന്നു, തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ബാലേട്ട ശക്തിയായി രംഗത്തെത്തിയിട്ടുണ്ട്, ഇനി വിജയരാഘവേട്ട കൂടി ഇറങ്ങിയാൽ മതി, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ചിലതൊക്കെ ബാക്കിയുണ്ടല്ലോ. ഇതാണ് അദ്ദേഹം എഴുതിയത്. അപ്പോൾ ചുരുക്കത്തിൽ ഇവരൊക്കെ അസ്വസ്ഥരായി കാര്യങ്ങൾ പറയുന്നതാണ്. ഇപ്പോൾ അസ്ഹർ തന്നെ സംസാരിച്ചത്, ഈ ഹസ്കർ എന്ന് പറയുന്ന അഭിഭാഷകൻ എസ് എഫ് ഐയുടെ ജില്ലാ നേതാവായി പ്രവർത്തിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ എസ് എൻ കോളേജിൻ്റെ ചെയർമാനോ ജനറൽ സെക്രട്ടറിയോ ഒക്കെ ആവേണ്ട തരത്തിലുള്ള ഒരു ഒരു സ്കെയിലിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തെ അന്നത്തെ ഈ സംഘടനാ പിന്നെന്താ പറയുന്നത്, വിഭാഗീയത കത്തി നിൽക്കുന്ന അവസ്ഥയിൽ വെട്ടിനിരത്തലിൽപ്പെട്ട് വെട്ട് വെട്ടുപറ്റിപ്പോയ ആളാണ് അദ്ദേഹം. പിന്നെ അഭിഭാഷക വൃത്തിയിലൊക്കെ കയറി കൊല്ലം ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു നാലഞ്ച് അഭിഭാഷകരിൽ ഒരാളായി നല്ലൊരു ക്രിമിനൽ ലോയറായി മാറി അദ്ദേഹത്തിൻ്റെ ഉപജീവനവും പ്രൊഫഷനും അങ്ങനെ കൊണ്ടുപോവാണ്. വേറെ പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ പലർക്കും പല പദവികളും പലയിടങ്ങളിലും നൽകിയപ്പോഴൊന്നും അദ്ദേഹത്തെ അക്കോമഡേറ്റ് ചെയ്തതായിട്ടൊന്നും ഞാൻ വായിച്ചിട്ടില്ല. ഏതായാലും അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. ഞാൻ പത്രത്തിൽ വായിച്ചത് ഇടത് നിരീക്ഷകൻ എന്ന പേര് വെക്കരുത് എന്ന് പറഞ്ഞതായി കണ്ടു. എനിക്ക് സത്യമറിയില്ല. പക്ഷെ ഒരു കാര്യമുള്ളത്, ഇടത് എന്ന് പറയുന്നത് സി പി ഐ എം എന്നുള്ളതല്ലല്ലോ. ഇടത് എന്ന് പറയുന്നത് അത് ഒരു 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 ആശയമാണ്. ലെഫ്റ്റിസ്റ്റ് ഐഡിയോളജി എന്ന് പറയുന്നത് ഒരു ആശയമാണ്. ആ ലെഫ്റ്റിസ്റ്റ് ഐഡിയോളജിയിലാണ് സോഷ്യലിസ്റ്റുകൾ വരുന്നത്. എന്തിന്, ജവഹർലാൽ നെഹ്റു പോലും സെൻട്രൽ ലെഫ്റ്റാണ് എന്ന് പറയാറുണ്ട്. പിന്നെ ഈ പറയുന്ന ആർ എസ് പി വരാറുണ്ട്. അങ്ങനെ മറ്റു പല പാർട്ടികളും ഈ ലെഫ്റ്റ് ഐഡിയോളജിയിൽ വരാറുണ്ട്. കോൺഗ്രസിൽ തന്നെ സോഷ്യലിസ്റ്റുകളും ഈ പറയുന്ന ലെഫ്റ്റ് പാത പിന്തുടരുന്ന ആളുകളും സെൻട്രൽ ലെഫ്റ്റുകാർ ധാരാളം പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകിച്ച് ആർക്കും എടുത്തു പറയേണ്ടതല്ല. പക്ഷേ ഈ ഹസ്കർ പറഞ്ഞ ഫീലുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരങ്ങളിൽ ഒന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഇതാരും പക്ഷേ പാർട്ടി ലൈനായതുകൊണ്ട് പുറത്തു പറയുന്നില്ല, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ പലതും ആഗ്രഹിക്കുന്നത് കൊണ്ട് പുറത്തു പറയുന്നില്ല എന്നതാണ് സത്യം. പക്ഷേ ഇതേ വാചകം കേരളത്തിൽ പറയുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ദിവസം വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.